എന്റെ ഭഗവാനെ രാവിലെ ഇവിടെ മൊത്തം തൂത്തുവാരി ഇട്ടതായി ഈ കരിയില ആ ഒരുത്തി ഒന്നും അറിയാൻ വയ്യാത്ത പോലെ അവിടെ ഇരിക്കണേടീഡി ഇവിടെ വാടി ഇവിടെ വാടി നീ വിളിച്ചത് കേക്കണില്ലേടി കൈകോട്ട് വിളിക്കുമ്പോൾ എന്തെങ്കിലും ഒക്കെ ആവ് നിന്റെ പറമ്പിൽ കിടന്ന കരിയിലെങ്ങനെടീ എന്റെ ഈ മുറ്റത്ത് വന്നത് ആ കരിയിലി എന്റെ പേരും എഴുതി വെച്ചിരിക്കണെ ഓഹ് എന്റെ ഭഗവാനെ വന്ന നാള് തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ് നീ എവിടത്തെ കാര്യടി എടി ഞാൻ എവിടെ നിന്ന് അറിയാവോ ആനെ അമ്പാരി കേട്ടാ സത്യം അമ്പാനിയുടെ വീട്ടിലെ അമ്പാരി ജനിക്കണം പെണ്ണേ ആ നിന്റെ തറവാടിന്റെ മഹിമ ഞാൻ കൊറേ കണ്ടടി ദേ പ്ലാവിന്റെ മൂട്ടിൽ നിന്നോണ്ടേ നിന്റെ കണവൻ ഇന്നലെ മൂത്രം ഒഴിക്കണതേ ഞാൻ കണ്ടോണ്ടിരുന്നതാടി അപ്പൊ നിനക്ക് രാത്രി ഉറക്കൊന്നുമില്ല ആ പ്ലാവിന്റെ മൂട്ടിലാ ഭ ജനിക്കുന്നത് ഞാൻ തുണി എടുക്കാൻ പോയതാ ഓ തുണി കടവ് ലാവിലായിരിക്കണത് രാവിലെ തന്നെ അണിഞ്ഞൊരുങ്ങി മേക്ക പൂട്ടി എന്തൊരു എടി എന്നെ മേക്കപ്പ് മേഖപ്പെട്ടെങ്കിലേ എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞിട്ടാണ് ഞാൻ മേക്കപ്പ് ഇട്ടത് എന്റെ കെട്ടുകാൻ എന്നോട് എന്താ പറഞ്ഞേക്കണെന്ന് അറിയാമോ എന്റെ കാലം കഴിഞ്ഞാലും നീ ഈ കുടുംബം നല്ലപോലെ മേക്കപ്പ് ചെയ്തു കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അടി ഞാൻ മേക്കപ്പ് മേക്കപ്പിട്ടോ നടക്കണത് എന്നാലും നിന്റെ ഭർത്താവിന് ഒരു വിലയില്ലല്ലോ അടി എന്റെ കെട്ടിയോനോ എന്റെ കെട്ടിയോനെ ഞാൻ ദൈവത്തെ പോലെയാ കാണുന്നത് ആ ആ ദൈവത്തിനെ അടി നീ ചെലവിക്ക് അടിച്ച് തളിറ്റി കെട്ടിട്ട് എന്റെ കെട്ടിയവനെ നീ ഉദ്ദേശിക്കുന്ന ആളല്ലേട്ടാ അപ്പൊ നിന്റെ കെട്ടിയോ ശശിയന്ന അല്ലെ അയ്യോ എന്റെ കെട്ടിയുടെ സ്വഭാവം എന്താണെന്ന് എന്താ നിനക്കറിയാമെ വെട്ടെന്ന മുറി രണ്ട് അയ്യോ എന്നാ ഇങ്ങോട്ടൊന്നൊന്ന് വെട്ടാൻ പറയടി എനിക്ക് ഒരു മുറിയേ ഉള്ളതാ നിന്റെ ഈ ഭാവത്തിന് നല്ലടി നിന്നെ നീരെ വീട്ടുകാർക്ക് കണ്ടുകൂടാ നീ നാട്ടുകാർക്ക് ആർക്കെങ്കിലും നിന്നെ കാണാ ഏഹ് നീ എന്താ വിചാരിച്ചുവെച്ചാ സ്വർഗത്തിലോട്ട് പോകാനോ നീ വെച്ചു പിടിച്ച് നീ സ്വർഗത്തിലോട്ട് ആയിക്കൂടി ഞാൻ ആ സ്വർഗത്തിൽ തന്നെ പോകും കേട്ടാ എങ്ങനെ പക്ഷെ നീ നരകത്തിലേ പോകുള്ള അറിയാമോ ഞാനേ പത്തൊമ്പത് ചെയ്തിട്ടാണ് ചെയ്തിട്ടാന്നാണ് നടക്കണത് അതുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ തന്നെ വേണം പോകും എന്റെ ഭഗവാനെപ്പ് അതിന് എനിക്ക് ആ സ്വർഗത്തിന്റെ വാതിലെങ്കിലും ഒന്ന് കാണാറുണ്ട് എങ്ങനെ എന്തുവാണേ ഇങ്ങോട്ടൊന്നും ഏ നമ്മളിങ്ങനെ എന്തിനാ അടി അയൽവക്കത്തെ തന്നെ പറഞ്ഞത് എന്നാലും നീ ഇങ്ങോട്ട് വാ എനിക്ക് നമുക്ക് ഈ വിശേഷങ്ങളൊക്കെ പറഞ്ഞോണ്ട് ഇവിടെ നീക്കെന് നമ്മളിങ്ങനെ വഴക്കുണ്ടാക്കുന്നത് പറഞ്ഞില്ലേ ഒരു പത്തൊമ്പത് പുണ്യപ്രവൃത്തിയുടെ കാര്യം പറഞ്ഞായിരുന്നോ ആ പറഞ്ഞു പറഞ്ഞു അതിൽ ഒരെണ്ണം എനിക്ക് പറഞ്ഞത് ഞാൻ ആ സ്വർഗത്തിന്റെ വാതിക്കലെങ്കിലും ഒന്ന് ചെന്നോട്ടടി ഒന്ന് പറയാ നമ്മളെ സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ജീവി എന്താ എന്താന്നറിയാമാ അതിന്റെ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞ ഇങ്ങനെ കാണിക്കണിട്ടില്ല ആ പല്ലിന്റെ ഒരു ദിവസം എന്റെ വീട്ടിൽ വന്ന് കിടന്നേ അതിന്റെ വാല് മുറിഞ്ഞു പോയടി ഞാൻ എന്തു ചെയ്യാന്നറിയാമാ ഒരു എടുത്ത് അങ്ങ് ഒട്ടിച്ചു കൊടുത്തടി അപ്പൊ അതിന്റെ സന്തോഷം കാണണം നിന്റെ അമ്മ നേഴ്സായിരുന്നോടി ഇല്ല അല്ല ഈ മുറിവ് ഫെവിക്ക് വെച്ച് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ഏഹ് നിന്റെ ബുദ്ധി ഇണ്ടല്ലോ അത് അതിബുദ്ധി അടിയ അതിബുദ്ധി അതൊക്കെ പോട്ട് നീ ഇന്നലെ പാട്ടിനാട്ടിനെന്തൊക്കെ പോയെന്ന് പറഞ്ഞു ആടെ പോയി നമ്മൾ പഠിച്ച പാട്ടൊന്നും അല്ല വെണ്ണ ഇപ്പൊ ഇപ്പൊ റാപ്പെന്നോ പിള്ളേർ എന്തൊക്കെയോ പറയുന്നുണ്ട് ഞാൻ മീൻ വാങ്ങിക്കാൻ പോയപ്പോ ആ കാര്യം പറഞ്ഞപ്പോഴാണേ ഞാൻ കഴിഞ്ഞ ആഴ്ച ഉത്സവത്തിന് പോയത് നിന്നോട് പറഞ്ഞില്ലായിരുന്നു അവിടെ ചെന്നപ്പ എന്റെ പെണ്ണ് ഞാൻ ഒരു പിടുത്താങ്ങു പിടിച്ചടി എടി എടി പച്ചക്കീര കീരയാ അത് ചീരാ ഇത് കീരവാണി രാഗത്തിന്റെ പേരാണ് പെണ്ണെ പറഞ്ഞത് യാതൊരു ബോധവും ഇല്ല വെളുപ്പും ഇല്ലാണ്ട് നടക്കുന്നു ഏഹ് ഏ എടി നിന്റെ ഒരു പുരുത്തം കെട്ട ചെറുക്കനുണ്ടായിരുന്നല്ലേ അവനവിടെ പോയി എന്റെ പറയണെങ്കിൽ നീ നോക്കിക്കോ എന്താ നിന്റെ മോൻ കുരുത്ത കെട്ടത് തന്നെ അവനെ കുരുട്ട് ബുദ്ധിയാ കുരുട്ടുപുത്തി ഞാൻ ഇന്നലെ കണ്ടടി അവന്റെ ബുദ്ധി ബുത്തി എന്തോന്നറിയണോ ഞാൻ ആ മുറ്റത്തോട്ട് എന്നപ്പോ അവൻ ഒരു മിന്നാമിന്റെ കൈ കൈവച്ചോണ്ടിരിക്കുക ഞാൻ ചോദിച്ചു മോനെ എന്തുവാണാ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ എന്നോട് എന്താ പറഞ്ഞെന്നറിയാവോ അതിന്റെ എൽ ഇ ഡി ബൾബ് എടുത്തു മാറ്റി ബാറ്ററി എടുത്ത് മാറ്റിട്ട് ഈച്ചയാക്കി പറത്ത് വിടാൻ പോവാണെന്ന് നിന്റെ മോനെ കുരുട്ടുപുത്തിയല്ലേ എന്റെ പിള്ള ഈച്ചയെ പറത്തന ആര്യല്ലേ പറഞ്ഞത് എന്റെ പായൽ എന്തേലും പറഞ്ഞെന്നറിയാവോ ദേ ഇന്നലെ അവിടെ മുറ്റത്തിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കണാണ്ട് ഞാൻ പറഞ്ഞേ എടാ മക്കളെ നീ നല്ല പഠിക്കണം കേട്ടാടാ എന്നാലേ നല്ല പെണ്ണും നല്ല ഭാവിയും കിട്ടോണ് പായല് പറയല്ലേ എന്റെ അച്ഛൻ നല്ല പഠിച്ചിട്ടും കിട്ടിയതാ അകത്തിരിക്കണ സാധനം നിന്നെ അയ്യയ്യോടിയത് കൊള്ളാ എന്നെ എന്റെ കൊച്ചിനെ എന്റെ സ്വഭാവം മാറും നിനക്ക് എന്റെ കൊച്ചിനെ എന്നെ ഞാൻ പറഞ്ഞി പറഞ്ഞു നോക്കടി ആഹാ എന്താ എന്നെ നീ എന്താ എന്നെ ഞാൻ പറയും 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 തന്നെ എന്തോ എവിടിയന്നെ പറയാൻ പറഞ്ഞുപോലെ എന്റെ താത്ത തൊട്ട് കളിച്ചാൽ ഞാൻ ആരും നിറയും കാരണം ഞാൻ ആരും ഞാൻ ഇനിയെ തൊട്ട് നീടുത്തോടി തൊടുത്തോളൂ ൊട്ടല്ലേ എന്റെ പേര് സുശീല വിളാകം വീട് കയറി നീ പറഞ്ഞു അയ്യേ എന്റെ അഡ്രസ് പോസ്റ്റ് ഓഫീസാണ് പറഞ്ഞത് നീ എന്തുവാടി കൊറച്ചേരം മുന്നേ പറഞ്ഞത് നീ എവിടാ താമസിക്കുന്നെന്ന് നിന്റെ വീട്ടുകാർക്ക് അറിയത്തില്ല നിന്റെ അഡ്രസ് അവർക്ക് അറിയത്തില്ല അല്ലേ നീ ഇപ്പൊ എല്ലാം മണിമണിമോലെ പറഞ്ഞില്ലടി പറഞ്ഞില്ലേ ഏഹ് എനിക്ക് നിന്നെ ഇവിടെ നിന്ന് ഓടിക്കാനേ ഏത് മതിയടി